ഏറ്റവും വലിയ കടന്നലാണ് Asian Giant Hornet. ഇവർ വളരെയേറെ അപകടകാരികളുമാണ്. കൂടിന് ഭീഷണിയാണെന്ന് തോന്നിയാൽ ഇവർ കൂട്ടത്തോടെ ആക്രമിക്കും. സൂചി പോലെ കൂർത്ത സ്റ്റിങ്കർ ഉപയോഗിച്ച് ഇവർ നമ്മളെ കുത്തും. പെൺകടന്നലുകളുടെ പുറകുവശത്ത് മുള്ളുപോലെ കാണുന്ന ഒരവയവമാണ് സ്റ്റിങ്കർ. ശരിക്കും ഈ സ്റ്റിങ്കർ എന്ന് പറയുന്നത് മുട്ടയിടാനുള്ള ഒരവയവമാണ്. ഓവിപോസിറ്റർ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഒരു കടന്നൽ കോളനിയിൽ മുട്ടയിടുന്നത് റാണി മാത്രമാണ്. മറ്റ് പെൺകടന്നലുകൾക്കൊന്നും പ്രജനനശേഷിയില്ല. ഇത്തരം പ്രജനനശേഷിയില്ലാത്ത വേലക്കാരായ പെൺകടന്നലുകളാണ് നമ്മളെ കൂട്ടത്തോടെ കുത്തുന്നത്. ശത്രുക്കളിൽ നിന്ന് കോളനിയെ രക്ഷിക്കാനുള്ള ഒരു ആയുധമായാണ് അവർ ഈ ഓവിപോസിറ്ററിനെ ഉപയോഗിക്കുന്നത്. ഈ പെൺകടന്നലുകൾ സ്റ്റിങ്ങർ ഉപയോഗിച്ച് വിഷം കുത്തിവെക്കും. ഒരു കടന്നലിന് തന്നെ പലതവണ ഇത്തരത്തിൽ കുത്താൻ സാധിക്കും. അപ്പോൾ ഒരു കൂട്ടം കടന്നലുകൾ ഒരുമിച്ച് കുത്തുമ്പോഴുള്ള അവസ്ഥ അതിഭീകരമായിരിക്കും. കഠിനമായ വേദന അനുഭവപ്പെടും. കുത്തേറ്റ ഭാഗം ചുവന്ന് വീർക്കും. ഇവയുടെ വിഷം ചുവന്ന രക്താണുക്കളെ ബാധിക്കുകയും വൃക്കകളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുകയും ചെയ്യും. പലപ്പോഴും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിക്കും. സാധാരണയായി ഒന്നോ രണ്ടോ കുത്ത് കിട്ടിയാൽ മിക്ക ആളുകൾക്കും കാര്യമായ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ ചിലരിൽ ഇത് കടുത്ത അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കും. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അഥവാ രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ അമിതമായ പ്രതികരണമാണ് ഇത്തരം അലർജിക് റിയാക്ഷൻസിന് കാരണം. ഇത് നമ്മളെ അനഫിലാക്സിസ് എന്ന ഗുരുതരമായ അവസ്ഥയിലെത്തിക്കും. കടന്നൽ കുത്തേറ്റാൽ അടിയന്തരമായി ചികിത്സ ലഭ്യമാക്കുക എന്നതാണ് പ്രധാനം. കുത്തേറ്റ ഭാഗത്ത് ചുണ്ണാമ്പ് തേച്ചതുകൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന കാര്യം കൂടി ഓർക്കണം.